ഈ മതം പഠിപ്പിച്ച വിഡ്ഢിത്തരങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കാര്യം ശാസ്ത്രത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റിയതല്ല ഇവരൊന്നും പഠിപ്പിച്ചത്. ഈ മതത്തിലെ ഏറ്റവും വലിയ ആചാര്യന്മാരൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് അവരെയൊക്കെ നമ്മൾ പലപ്പോഴും വിളിക്കുന്ന ത്രികാലജ്ഞാനികൾ എന്നാ അല്ലേ? എല്ലാ കാലത്തേക്കും ഈ ഒരു ത്രികാലജ്ഞാനിയും ഒരു ഇലക്ട്രിക് ട്രെയിനെ കുറിച്ച് സ്വപ്നം കണ്ടിട്ടില്ല. ഇന്റർനെറ്റിനെ കുറിച്ച് വർത്താനം പറഞ്ഞ് ഒരു ത്രികാലജ്ഞാനിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ബഹിരാകാശ യാത്രയെക്കുറിച്ച് പറഞ്ഞ ഒരു ത്രികാലജ്ഞാനിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം വേണേൽ ന്യായീകരിക്കാം, നമ്മൾ ആകാശയാത്ര നടത്തിയത് അതിൻ്റെ പേരിലായിരുന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഇങ്ങനെ ഉരുണ്ട് കളിക്കുക അതിനകത്ത് കിടന്ന്. അതൊന്നും അല്ലെന്ന് നമുക്കൊക്കെ അറിയാം അല്ലേ? ഇത് വളച്ചു കെട്ടി പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു ത്രികാലജ്ഞാനിക്ക് എല്ലാ ബോധം ഉണ്ടെങ്കിൽ കൃത്യമായിട്ടങ്ങ് പറഞ്ഞുകൂടെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ബഹിരാകാശത്തേക്ക് ആളെ വിടുമ്പോൾ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. കൃത്യമായിട്ടങ്ങ് പറഞ്ഞാൽ പോരെ? അറിയാമെങ്കിൽ. അറിയുന്നവർ വർത്താനം പറയും. ഇന്നത്തെ രാഷ്ട്രീയക്കാർ പോലും ഇത്രയൊക്കെ കൃത്യമായിട്ടാണ് പറയുന്നത്. എങ്കിൽ പിന്നെ ത്രികാലജ്ഞാനികളായ മനുഷ്യർക്ക് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് അത് അന്നേ പറയാവുന്നതല്ലേ? അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് കെട്ടിച്ചമച്ച ഓരോ കാലഘട്ടത്തിൽ ഇപ്പം നമുക്കറിയാം, ഒരു അൻപതോ നൂറോ കൊല്ലം മുമ്പ് പോലും ജീവിച്ചിരുന്ന മനുഷ്യർ യക്ഷി, പ്രേതം, എന്തൊക്കെ വിശ്വാസങ്ങളായിരുന്നു. നമ്മുടെ ഗ്രാമങ്ങളിൽ എത്രയോ യക്ഷികളുണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി വന്നതോടുകൂടി ആ യക്ഷിയെല്ലാം പോയില്ലേ? വെളിച്ചം വന്നതോടുകൂടി വെളിച്ചത്തിൽ വന്ന ഏതെങ്കിലും യക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഇരുട്ടിൽ മാത്രമേ ഇത്തരം വിശ്വാസമുള്ളൂ. ഇരുട്ടെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഇരുട്ടുണ്ട്, കാലഘട്ടത്തിൻ്റെ ഇരുട്ടുണ്ട്, ഇരുണ്ട കാലഘട്ടങ്ങളുണ്ട് സമൂഹ ലോകത്തിൽ, ലോക ചരിത്രത്തിൽ. ഇരുണ്ട കാലഘട്ടങ്ങളിൽ മനുഷ്യർക്ക് അത്രേ മൊത്തത്തിൽ വിവരമുള്ളൂ.
I pray that the eyes of your heart may be enlightened, in order that you may know the hope to which he has called you, the riches of his glorious inheritance in his holy people. Ephesians one nineteen. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അതല്ലാതെ എന്താണ് പറയുക? ഈ മനുഷ്യൻ ലോകം മൊത്തം ചുറ്റി നടന്നിട്ട് അയാൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു, പക്ഷെ ദൈവത്തെ കണ്ടില്ല. ഇവിടെ എങ്ങും സഞ്ചരിക്കാത്ത, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ റേഡിയസിൽ മാത്രം സഞ്ചരിക്കുന്ന മനുഷ്യരെ ദൈവത്തെ കാണാൻ സാധിക്കുന്നു. എന്ത് വലിയ വിരോധാഭാസമാണല്ലേ. അയാളെ അയാളുടെ ആ പരിഹസിച്ചുള്ള ചിരി സത്യം പറഞ്ഞാൽ വിശ്വാസി സമൂഹത്തെ വേദനിപ്പിക്കുന്നതാണ്. ഞാൻ ഇതിനു മുമ്പും അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും എൻ എനിക്ക് അയാളോട് സഹതാപമാണ് തോന്നുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ അയാൾക്ക് ദൈവം മനസ്സിലാക്കി കൊടുക്കട്ടെ, അല്ലാതെ ഇപ്പം നമ്മളെന്താ പറയുക.
ഞാൻ ഈ പറഞ്ഞതിന് ഞാൻ എനിക്കുള്ള ഒരു മറുപടി ബൈബിൾ തുറക്കുമ്പോൾ ആദ്യം തന്നെയുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, God blessed them and said to them, be fruitful and increase in numbers, fill the earth and subdue it, rule over the fish in the sea and the birds in the sky and over every living creature that moves on the ground. ദൈവം അവരെ അനുഗ്രഹിച്ച് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ സകല മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീനെന്ന് അവരോട് കൽപ്പിച്ചു. വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദൈവം അവരെ അനുഗ്രഹിച്ചു. ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് അവരെ അനുഗ്രഹിച്ചു. God bless them. പുള്ളിക്കാരൻ്റെ വളരെ സങ്കുചിതമായ ചിന്തയിൽ ദൈവം എന്തുകൊണ്ട് ഇന്നത്തെ ഇലക്ട്രിക് ട്രെയിനിനെ പറ്റി പറഞ്ഞില്ല, അല്ലെങ്കിൽ ബുള്ളറ്റ് ട്രെയിനിനെ പറ്റി പറഞ്ഞില്ല, ഹൈപ്പർ ലൂപ്പിനെ പറ്റി പറഞ്ഞില്ല, പിന്നെന്താണ് ആ ബഹിരാകാശത്ത് പോകുന്നവരെന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞില്ല എന്നാണ്. എന്ത് മണ്ടത്തരമാണ് മിസ്റ്റർ നിങ്ങൾ ഈ പറയുന്നത്? ദൈവം അങ്ങനെ പറഞ്ഞില്ല എന്ന് പറയാനാണെങ്കിൽ ലോകത്ത് മനുഷ്യൻ പഠിച്ചു വരുന്ന ഒന്നും എങ്ങും പറഞ്ഞിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാമല്ലോ. ദൈവം, ഞാൻ പറഞ്ഞല്ലോ വാക്യത്തിൽ പറഞ്ഞേക്കുന്ന പോലെ ദൈവം അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹത്തിലെല്ലാം ഉണ്ട് മിസ്റ്റർ, ആ അനുഗ്രഹത്തിലെല്ലാം ഉണ്ട്. നിങ്ങൾ ഈ ലോകത്തെ കീഴടക്കി, അല്ലെങ്കിൽ ഇതിൻ്റെ നന്മകളെ മൊത്തം അറിഞ്ഞ് സന്താനപുഷ്ടിയുള്ളവരായി പെരുകി സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം അവരെ അനുഗ്രഹിച്ചതാണ്. അതിനകത്തെ everything is included in it. നമ്മൾ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഉദാഹരണം പറഞ്ഞാൽ തീ തീ മനുഷ്യൻ്റെ ചുറ്റും തീയായിരുന്നില്ല. തീ മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇൻസ്റ്റന്റിൽ അവൻ അതിനെ കാണുകയും അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് പഠിച്ചെടുക്കുകയും ഒക്കെ ചെയ്തതാണ്. തീ മനുഷ്യനൊരു അനുഗ്രഹമായി വന്നതാണ്. തീ ബൈബിളിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവം ഇന്നത് എന്ന് പറഞ്ഞ് കൈ പിടിച്ച് എഴുതിപ്പിച്ച് കൊടുത്തതല്ല. അല്ലെ ഒരു നഴ്സറി സ്കൂളിലെ കൊച്ചിനെ ഇപ്പോൾ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന പോലെ കൈ പിടിച്ച് ദൈവം എല്ലാത്തിലൂടെയും നടത്തുമല്ല. മനുഷ്യന് അതിനുള്ള കഴിവ് കൊടുക്കുകയാണ് ചെയ്തത്. മനുഷ്യൻ ഓരോന്ന് പഠിക്കുവാനും ഡെവലപ്പ് ചെയ്തെടുക്കുവാനുമുള്ള കഴിവ് കൊടുക്കുക ചെയ്തത്. ദൈവം മനുഷ്യനോട് കൃത്യമായിട്ട് ഇപ്പോൾ വെള്ളത്തിൻ്റെ കെമിസ്ട്രി എന്താണെന്ന് ചോദിച്ചാൽ അത് അത് പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ ഒരു ആളോടുള്ള മറുപടിയിൽ ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും ആണെന്ന് ദൈവം വന്നിരുന്ന് പറഞ്ഞില്ല. ഹൈഡ്രജനും ഓക്സിജനും രണ്ട് ഗ്യാസ് ആണെന്നും അല്ലെ ഹൈഡ്രജൻ ഓക്സിജൻ എന്ന് നമ്മൾ അതിനെ വിളിക്കുന്ന പേരുകളാണ്. മനുഷ്യൻ പഠിച്ച് എടുക്കുന്ന ഓരോ ജ്ഞാനങ്ങളാണ്. ഇതിനൊന്നും ദൈവം എതിരല്ല, നന്മകൾക്കൊന്നും ദൈവം എതിരാണെന്ന് ബൈബിളിലെങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷെ മനുഷ്യന് താങ്കൾ പറഞ്ഞ പോലെ ത്രികാലജ്ഞാനികളായിട്ടല്ലാതെ അല്ലെ ദൈവം തമ്പുരാൻ എല്ലാം ഒരു സ്വർണ്ണത്തളികയിൽ വെച്ച് നീട്ടണമായിരുന്നു, ഞാനിവിടെ ഇരുന്നെല്ലാം അനുഭവിക്കണമായിരുന്നു എന്നുള്ള ഒരു ചിന്തയല്ലേ താങ്കൾക്ക്? ഞാൻ പറയുന്നു, അതിന് ഒരു പക്ഷേ അത് തന്നെ ആയിരുന്നിരിക്കണം ദൈവത്തിൻ്റെയും പ്ലാൻ. പക്ഷേ അവ എവിടെ നിന്നാണ് ഈ പ്ലാൻ ചേഞ്ച് ആയതെന്നുകൂടെ താങ്കൾ പഠിക്കണം. മനുഷ്യൻ തൻ്റെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് പിശാചിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോഴാണ് ദൈവം പറഞ്ഞത്, okay, let me sit back and I will watch the game. But still ദൈവത്തിന് ആ സ്നേഹമുള്ളതുകൊണ്ട്, ദൈവത്തിന് ആ കരുതലുള്ളതുകൊണ്ട് അവൻ്റെ ബുദ്ധിശക്തിയെ അനുഗ്രഹിക്കുകയും ഈ ഓരോ കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ ഓരോ ഇൻവെൻഷൻസും മനുഷ്യന് അനുഗ്രഹമായി തീരത്തക്ക രീതിയിൽ ആക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ സയൻസിലങ്ങ് ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത്, സയൻസിൻ്റെ തന്നെ സയൻറ്റിഫിക് കോൺട്രിബ്യൂഷൻസ് ലോകത്ത് നടത്തിയിട്ടുള്ള ഒരു മജോറിറ്റിയും ദൈവവിശ്വാസികൾ തന്നെയായിരുന്നു. താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ലോകത്തിന് നടത്തിയിട്ടുള്ള ആകെയുള്ള ഒരു കോൺട്രിബ്യൂഷൻ ലോകം മൊത്തം സഞ്ചരിച്ച് സഞ്ചരിച്ചു, അല്ലെങ്കിൽ ലോകം മൊത്തം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു നയൻറ്റി പെർസെൻറ്റ് എന്ന് ഞാനങ്ങ് പറയുക, അത്രയെങ്കിലും സഞ്ചരിച്ച് ലോകത്തിന് കുറേ വീഡിയോസും ഫോട്ടോസും എടുത്തു. ഇന്ന് പ്ലസ് ടു കഴിഞ്ഞ് എല്ലാ പിള്ളേരും പോകുന്നുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു ആവശ്യമുള്ള ഒരു കാലഘട്ടമേ അല്ല. താങ്കളുടെ ആ കോൺട്രിബ്യൂഷൻ്റെ ആവശ്യമുള്ള ഒരു കാലഘട്ടമേ ഇന്നല്ല. പക്ഷെ താങ്കൾ ചെയ്ത ആ കാലഘട്ടത്തിൽ അതൊരു വിലമതിക്കാത്താവാത്ത ഒരു സംഭവമായിരുന്നു, മറ്റനേകർക്ക് പ്രാപിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. അതിൻ്റെ പേരിലാണ് താങ്കൾ പോപ്പുലർ ആയത്. അതുകൊണ്ട് താങ്കൾ ഒരു സർവജ്ഞാനിയായിട്ട് ആക്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇനി അതിന് യോജിപ്പുള്ളവരുണ്ടാവും. പക്ഷേ താങ്കൾ പറഞ്ഞ ഈ അന്ധകാരത്തിൻ്റെ ഏജ് ഉണ്ടല്ലോ, ഡാർക്ക് ഏജസ്, അല്ലെങ്കിൽ മനുഷ്യൻ അതിന് മനുഷ്യന് വിവേകമില്ലാതെ പെരുമാറിയെന്ന് താങ്കൾ അല്ലെങ്കിൽ വിചാരിക്കുന്ന ആ കാലഘട്ടം, ആ കാലഘട്ടത്തിലെ പോലെ ഇരുട്ട് മനുഷ്യരുടെ മനസ്സിൽ ഇന്നുമുണ്ട്. അതിൻ്റെ ഉത്തര ഉദാഹരണമാണ് താങ്കൾ ഈ പറയുന്ന മഹാമണ്ടത്തരമായ ഇരുട്ട്. താങ്കളുടെ മനസ്സിലാണ് ഏറ്റവും വലിയ ഇരുട്ടുള്ളത്. താങ്കൾ, ഞാൻ പറഞ്ഞതാ, ഈ ലോകം മൊത്തം സഞ്ചരിച്ചിട്ട് ദൈവത്തെ കണ്ടില്ലെങ്കിൽ അവിടെയാണ് മിസ്റ്റർ ഭയങ്കരമായ ഇരുട്ടുള്ളത്. താങ്കളുടെ മനസ്സിൽ വെളിച്ചമുണ്ടെന്ന് ഒരു വിശ്വാസിയായ എനിക്ക് പറയാൻ പറ്റുന്നില്ല. വിശ്വാസി സമൂഹം ആ വെളിച്ചം താങ്കളുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. Because അത് ദൈവം തമ്പുരാൻ തന്നെ തെരഞ്ഞെടുത്ത് തരേണ്ട ഒന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്കാർക്കും ഇപ്പം ഭക്ഷണം വിളമ്പി തരുന്ന പോലെ താങ്കൾക്ക് തരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ലോകത്ത് ബൈബിളിലൊരു വാക്യമുണ്ട്, പുതിയ നിയമത്തിൽ വരുമ്പോൾ, ഞാൻ അതിൻ്റെ റെഫറൻസ് ഓർക്കുന്നില്ല, മക്കൾക്ക് അമ്മയപ്പന്മാർ നല്ല ദാനങ്ങളെ കൊടുക്കുന്നതിനെ പറ്റി, അതായത് താങ്കൾ പറയുന്നു താങ്കൾ ലോകത്തിന് നല്ല കാര്യങ്ങൾ നൽകുന്നത്, വിവേകം നൽകുന്നത്, ഇതൊക്കെ നന്മയായിട്ട് താങ്കൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ലോകത്ത് അതുകൊണ്ട് തന്നെ പറയുകയാണ്, ബൈബിളിലൊരു വാക്യമുണ്ട്, നിന്റെ ലോകപ്രകാരമുള്ള അമ്മയപ്പന്മാർ നിനക്ക് നല്ല ദാനങ്ങളെ തരുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിന്റെ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികം. താങ്കൾ ബൈബിൾ പഠിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് മനസ്സിലാവും ദൈവം നന്മകളെ കൊണ്ട് മനുഷ്യനെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരാളോടുള്ള മറുപടിയിൽ പറഞ്ഞായിരുന്നു, ഇപ്പൊ സൂര്യനിൽ മനുഷ്യന്റെ അറിവ് വെച്ചിട്ട് അത് സത്യമാണോ എന്ന് നമുക്ക് അളന്നു നോക്കാനുള്ള നിവൃത്തി എനിക്കില്ല, ഇനി താങ്കൾക്കുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സൂര്യനിൽ ഒരു സെക്കൻഡിൽ six twenty metric ton of matter കത്തുമ്പോഴാണ് നമുക്ക് വേണ്ട എനർജി ഇവിടെ കിട്ടുന്നത് എന്ന് പറയുന്നു ശാസ്ത്രലോകം. സിക്സ് ട്വൻറ്റി മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? അത് ഒരു സെക്കൻഡിൽ കത്തണം. അങ്ങനെയാണെങ്കിൽ ഈ കോടാനുകോടി വർഷങ്ങൾ ഈ ഇന്ധനം ആരാണ് സപ്ലൈ ചെയ്യുന്നത്? അതുപോലെ ലോകത്ത് ഒരു അണുവിട വെതറിയാൽ, അണുവിട വ്യതിചലിച്ചാൽ നശിച്ചു പോകുന്ന ഒരുപാട് കോൺസ്റ്റന്റുകളുണ്ട്. ആ അതിന് അതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചെറിയ വ്യത്യാസം വന്നാൽ ഈ ലോകം തന്നെ നിലനിൽക്കത്തില്ല. ഈ അങ്ങനത്തെ ഒരുപാട് അത്ഭുതങ്ങൾ സയൻസ് ലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ ഇത്ര കൃത്യമായി ഉറപ്പിച്ചതാരാണ്? ബൈബിളിൽ ഒരുപാട് ചോ ചോദ്യമുണ്ട്. ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ അതിരുകളെ നിശ്ചയിച്ചപ്പോൾ നീ എവിടെയായിരുന്നു, നീ എന്നോട് പറ എന്ന് ബൈബിൾ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്. ബൈബിൾ ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്തിട്ടില്ല എന്നത് താങ്കളത് പഠിക്കാത്തത് കൊണ്ട് മനസ്സിലാകാത്തതാണ്. പഠിച്ചു നോക്കിയാൽ താങ്കൾ മനസ്സിലാകും ബൈബിൾ ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, പാസ്റ്റും ഫ്യൂച്ചറും പ്രസൻറ്റും പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത. ആയിരത്തി അറുന്നൂറോളം വർഷങ്ങൾ എടുത്ത് പല ഭൂഖണ്ഡങ്ങളിലിരുന്ന് പലരാൽ എഴുതപ്പെട്ട് എന്നാൽ ഒരേ സ്റ്റോറി ലൈനോടുകൂടി കിട്ടിയിരിക്കുന്ന the book of books ആണ് ബൈബിൾ. അതിൽ താങ്കൾ ഈ പറയുന്ന മണ്ടത്തരം ബൈബിള് പറഞ്ഞ അല്ലെ ബൈബിള് പഠിക്കുന്ന ആർക്കും സമ്മതിച്ചു തരാൻ പറ്റുന്നതല്ല. അൺഫോർച്ചുനേറ്റ്ലി താങ്കൾ ആ പറഞ്ഞ അന്ധകാരം താങ്കളിലേക്ക് തന്നെയാണ് വ്യാപിച്ചിരിക്കുന്നത്. അവിടെ ലൈറ്റ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലാതെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. മനുഷ്യനല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ജന്തുജാലത്തിന് താങ്കൾ ഈ പറഞ്ഞ പുരോഗമനം ഉണ്ടായിട്ടുണ്ടോ? ഈ കാലാന്തരം മൊത്തം ഇതിനെയെല്ലാം അതിജീവിച്ചു വന്നതല്ലേ മനുഷ്യരും മൃഗങ്ങളുമെല്ലാം.
ഏ വേറെ ഏതെങ്കിലും ഒരു ജന്തുജാലത്തിന് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പുരോഗമനം കൈവരിച്ചതായിട്ട് താങ്കൾ കാണുന്നുണ്ടോ? മനുഷ്യനെ ദൈവം അനുഗ്രഹിച്ചുള്ളൂ, വേറെ വേറെ ഒന്നിനെയും ഇതുപോലെ അനുഗ്രഹിച്ചിട്ടില്ല. അനുഗ്രഹിച്ചിട്ടുണ്ട്, മറ്റുള്ള ജ- ജന്തുജാലങ്ങൾക്ക് ഭക്ഷണം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെ അവർക്ക് അവരുടേതായ കമ്മ്യൂണിക്കേഷൻ രീതികൾ ഉണ്ടായിരിക്കാം, ആ, പലതും ഉണ്ടായിരിക്കാം. ഹൈപ്പർ ലൂപ്പും ഇന്റർനെറ്റും ഒന്നും അവർക്കില്ല. എന്നിട്ടും അവർ സുഖമായിട്ട് പ്രകൃതിയിൽ ലൂടെ നടക്കുന്നുണ്ട്, ഇല്ലേ? ആഹ് ഈ കാലത്തിന്റെ പ്രതിസന്ധികൾ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പലതരം പ്രതിസന്ധികൾ ജന്തുജാലങ്ങൾക്കിടയിലും ഉണ്ട്, അതിനെയൊക്കെ അതിജീവിച്ച് അത് വരുന്നുണ്ട്. ആഹ് ഇപ്പം ആം, എനിക്ക് ശാസ്ത്രത്തിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാം, പക്ഷെ അതൊന്നും ചോദിച്ച് ഞാൻ മെനക്കെടാൻ ആ, മെനക്കെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ പോലും ആ, ഈ കൊളോക്കിയലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് അന്വേഷിക്ക്, കണ്ടെത്തും. ആ, പിന്നെ പറയുകയാണെങ്കിൽ ഉം, ഗുരുത്വാകർഷണ ബലം, അത് ഐസക് ന്യൂട്ടൺ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ലോകത്തെ ദൈവം സൃഷ്ടിച്ചിരുന്നതാണ്. അപ്പൊ അതുപോലെ ഇപ്പൊ മാത്തമാറ്റിക്സിലെ തിയറീസ് ആണെങ്കിലും അല്ലെങ്കിൽ സയൻസിൽ കണ്ടുപിടിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഇപ്പൊ ഉദാഹരണം എന്താ പറയാ, ആ ബിഗ് ബാങ് ഇപ്പം വലിയ എക്സ്പെരിമെന്റ് നടക്കുക. ജോർജ് ലിമിട്രെ, അയാളൊരു കത്തോലിക്ക പുരോഹിതനായിരുന്നു, ഈ ആശയം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ. ആം, അത് ലോകത്തിന്റെ ഉൽപ്പത്തി കണ്ടുപിടിക്കാനാ. ലോകം ഇറ്റേണലി നിലനിന്നിരുന്ന ഒന്നാണ് ആ, എന്നാണ് ശാസ്ത്രലോകം വിശ്വസിച്ചിരുന്നത് ആദ്യം. ഇപ്പൊ അങ്ങനെയല്ല, ഉൽപ്പത്തി ഉത്ഭവിച്ചു വന്നതാണ് എന്ന് ആ, തെളിയിക്കാനുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നു. അപ്പോ ഉ- ഉരുവായി വന്ന എല്ലാത്തിനും ഒരു കോസ് പറയാൻ ശാസ്ത്രലോകം നിർബന്ധിതമാവും, അല്ലെങ്കിൽ അങ്ങനെയാണ് ശാസ്ത്രത്തിന്റെ കിടപ്പ്. അപ്പം ആ കോസ് അന്വേഷിക്കുമ്പോൾ സൃഷ്ടാവിനെ തീർച്ചയായിട്ടും ആ, കണ്ടെത്തുക തന്നെ ചെയ്യും, അല്ലെ അവർ സൃഷ്ടാവിലേക്ക് അവരെത്തിച്ചേരും എന്നാണ് ഞങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും ആ, പ്രത്യാശയും. പിന്നെ താങ്കൾ പറഞ്ഞ മറ്റെന്ത് കാര്യമാണ്? ആ, ഞാനിപ്പോൾ അഗ്നിയുടെ കാര്യം പറഞ്ഞു, ഗുരുത്വാകർഷണ ബലം പറഞ്ഞു, അല്ലെ മാത്തമാറ്റിക്സിലെ തിയറി പറഞ്ഞു, വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. അങ്ങനെ സയന്റിഫിക് ലോകം ഓരോന്ന് ക്രമേണ പഠിച്ച് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ആദിമ മനുഷ്യനോട് ആ, ദൈവം ഹൈപ്പർ ലൂപ്പിനെ പറ്റിയും ആ, അല്ലെങ്കിൽ സൂപ്പർസോണിക് റോക്കറ്റിനെ പറ്റിയും ഒക്കെ സംസാരിച്ച് ആ, ബൈബിൾ ഇറക്കി കൊടുക്കണമായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്? ദൈവം അവനെ അനുഗ്രഹിച്ചാണ് ഇറക്കി വിട്ടത് ഇതൊക്കെ പഠിക്കുവാൻ. കാല കാലാന്തരത്തിൽ ക്രമേണ അവന്റെ ആ, ബുദ്ധിക്ക് ഡൈജസ്റ്റ് ആകുന്ന വിധം അത് ആ, പതിയെ പഠിച്ച് പുരോഗതി നേടുവാനുള്ള അനുഗ്രഹം കൊടുത്താണ് വിട്ടത്. മെസ്സി അമ്മയുടെ വയറ്റിൽ നിന്ന് പോന്നപ്പോഴേ ഫുട്ബോൾ പ്ലെയറായിട്ടല്ല പോകുന്നത്. മെസ്സി ജനിച്ചു വീണ് പിച്ച വെച്ച് നടന്ന് മറിഞ്ഞു വീണ് പലതവണ എഴുന്നേറ്റ് ആ, ക്രമേണ ആ, ഫുട്ബോൾ കളിയിൽ എത്തിച്ചേർന്ന് ഫുട്ബോൾ കളിയിൽ അയാൾ കഠിന പ്രയത്നത്തോടെ സക്സസ്ഫുൾ ആകുകയാണ് ചെയ്തത്. അല്ലാതെ ആ, അല്ലെങ്കിൽ വിരാട് കോഹ്ലി അമ്മയുടെ വയറ്റിൽ നിന്ന് ക്രിക്കറ്റ് ബാറ്റുമായിട്ടല്ല ഇറങ്ങിപ്പോകുന്നത്.
അല്ലെങ്കിൽ ഉണ്ടായപ്പോഴേ ഇവൻ്റെ കയ്യിലേക്ക് ദൈവം തമ്പുരാൻ ക്രിക്കറ്റ് ബാറ്റ് കൊടുക്കുകയല്ല ചെയ്തത്. അതിനൊരു പ്രോസസ്സുണ്ട്. ബൈബിളിലൊരു വാക്യമുണ്ട്, കാലം നിശ്ചയിച്ചിരിക്കുന്നു, ആകാശത്തിന് കീഴിൽ സകലത്തിനും ദൈവം ഒരു കാലം നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ കാലാന്തരത്തിൽ മനുഷ്യന് ദൈവം പല അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാലത്തിന് കാലാന്തരത്തിൽ എന്ത് സംഭവിക്കും ഈ ലോകത്ത്, ഈ ടെക്നോളജിയുടെയൊക്കെ. താങ്കൾ എന്ത് മണ്ടനാണ് എന്ന് ഞാൻ പറയാൻ ഞാനത് പറയാൻ ആഗ്രഹിച്ചല്ല, പക്ഷെ എൻ്റെ വായിൽ നിന്ന് ഇപ്പോൾ വന്നു പോയതാ. എന്നാൽ പോലും ഞാൻ പറയാണ്, താങ്കൾ ഈ ഇസ്രായേലിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പം അയൺ ഡോം, അവരുടെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. അത് അവരുടെ കയ്യിൽ ഒത്തിരി സഫിസ്റ്റിക്കേറ്റഡ് വെപ്പൺസ് ഉണ്ട്. ഇതെല്ലാം കണ്ടുപിടിച്ച ഇസ്രായേൽ എന്ന രാജ്യം ഒരു പക്ഷേ ആറ്റം ബോംബ് കണ്ടുപിടിച്ചത് അവരാണ്. ഈ ഈ ഇത്രയും മാരക പ്രകരശേഷിയുള്ള ഈ ആയുധങ്ങളൊക്കെ കണ്ടുപിടിച്ച് ലോകത്തിന്റെ പോളിറ്റിക്സിനെ വരെ നിയന്ത്രിക്കാൻ കഴിവുള്ള രീതിയിൽ വളർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ചെറിയ രാജ്യമാണ്. അവരെ പറ്റി പഠിച്ചാൽ തന്നെ അത്ഭുതമാണ്. ദൈവത്തിനെ തങ്ങൾ കാണാതെ പോവുകയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ പോലും പോട്ടെ, ഞാനിപ്പോൾ അവരുടെ കണ്ടുപിടുത്തങ്ങളെ പറ്റിയാണ് പറയുന്നത്. അത് ഒക്കെ കണ്ടുപിടിച്ച ജനം അല്ലെ, അവർ ദൈവത്തെ കൈവിടുന്നില്ലല്ലോ, അവർ ദൈവത്തെ കാണുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ താങ്കൾ അമേരിക്കയിൽ, ഇവിടെ ഞാൻ അമേരിക്കയിലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം അത് പറഞ്ഞതിന് ആരാണ്ടൊക്കെ എന്നോട് എതിർപ്പിന് വന്നു. പക്ഷെ ഞാൻ അത് എൻ്റെ ഇതുകൊണ്ട് പറഞ്ഞതല്ല. ഈ ഇവിടെ ടെക്നോളജിയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന എന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യമാണ്. ഏഹ് ഞാനിപ്പം ഞാനിപ്പം നോക്കുമായിരുന്നു. ഒരു കാര്യം കാണിച്ചു തരാം താങ്കളെ. ഇത് ഇപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇപ്പോൾ എടുത്ത ഒരു കറൻസിയാണ്, ഒരു ഡോളറിൻ്റെ നോട്ടാണ്. ഞങ്ങൾ ഞാൻ വിശ്വസിക്കുന്നത് ഈ രാജ്യത്തിന് ദൈവം എന്തുകൊണ്ട് അനുഗ്രഹം കൊടുത്തു എന്ന്. ഇത് കണ്ടോ, ഇതൊരു വൺ ഡോളറിൻ്റെ നോട്ടാണ്. ഏഹ് ഈ രാജ്യത്തിന് എന്തുകൊണ്ട് അനുഗ്രഹം കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് താങ്കൾ താങ്കൾക്ക് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഇപ്പൊ കാണാമായിരിക്കുമല്ലോ. ഇതുണ്ട്, ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ടോ, in the God we trust. കണ്ടോ, കാണാമോ? യാ, കാണാമോ? ഓക്കെ, ഈ ക്യാമറ ഫ്ലിപ്പ് ചെയ്യണമായിരിക്കും. പക്ഷെ എന്നാലും ഈ വീഡിയോ ഇതിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ ഈ എഴുതിയിരിക്കുന്നത് in the God we trust എന്നാണ്. ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, അതുകൊണ്ട് തന്നെയാണ് അനുഗ്രഹങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. മണ്ടത്തരങ്ങൾ സമൂഹത്തിൽ ഇരുന്ന് പറയുമ്പോൾ കുറേ വേറെ കുറേ മണ്ടന്മാർ കൈയടിക്കും. പക്ഷേ ഇതുപോലെ ദൈവത്തിന് എതിര് പറഞ്ഞ കാലം അന്നും ഇന്നും എന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ദൈവശാസ്ത്രമോ അല്ലെങ്കിൽ ദൈവത്തിന്റെ അസ്തിത്വമോ ഒന്നും നശിപ്പിക്കുവാൻ നിരീശ്വരവാദികൾക്കോ ഈ അന്ധകാരം മൂടിയ മനസ്സുള്ളവർക്കോ പറ്റിയിട്ടില്ല. താങ്കളുടെ ലോകത്ത് ഒരുപാട് പേർക്കറിയാം, മല എസ്പെഷ്യലി മലയാളികൾക്കറിയാം.
താങ്കളെ അറിയാവുന്നതിൻ്റെ ഒരു ആയിരത്തിലൊരു അംശം പോലും എന്നെ അറിയാവുന്ന ആൾക്കാരില്ല. ഞാനൊരു പ്രശസ്തനായ വ്യക്തിയുമല്ല, വളരെ സാധാരണക്കാരനായി ഒരു ലോകത്തിൻ്റെ ഒരു മൂലയിൽ ജീവിക്കുന്ന ഒരാളാണ്. ആ, പക്ഷേ ഏഹ്, ആരെങ്കിലുമൊക്കെ ഇത് ഷെയർ ചെയ്തോ ലൈക്ക് ചെയ്തോ വല്ലോ തങ്ങളുടെ ചെവിയിൽ ഇത് എത്തുവാണ്, അല്ലെ തങ്ങളെ പോലെ കരുതുന്ന അനേകായിരം തങ്ങ- താങ്കൾ ഈ വെതറിയ ആ അന്ധകാരം മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന കുറേ ഏഹ്, പിള്ളേരും കുറേ ആൾക്കാരും കാണുമായിരിക്കും. അവരെ ആരെങ്കിലും ചെവിയിൽ എത്തുകയാണെങ്കിൽ ആ അന്ധകാരത്തിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചതിന്റെ സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ടാവും. അതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ്. പറയണമെന്ന് വിചാരിച്ചല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു റിപ്ലൈ ഇട്ടതോടുകൂടി നിർത്തണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഏഹ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഏഹ്, പറഞ്ഞു പോയതാണ്. And thank you for watching everyone. May God bless you all and pray for our dear Santhosh George Kulangara.